എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമായ ejeancarrollിനെ ലൈംഗികമായി അധിക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത കേസിൽ നിയുക്ത U S president Donald Trump അമ്പത് ലക്ഷം ഡോളർ നൽകണമെന്ന ജൂറി വിധി ഫെഡറൽ അപ്പീൽ കോടതി ശരിവച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാൻഹട്ടനിലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ വെച്ച് ട്രംപ് കരോളിനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായി ന്യൂയോർക്ക് ജൂറി കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. ലൈംഗിക അതിക്രമത്തിന് ഇരുപത് ലക്ഷം ഡോളർ, അപകീർത്തിപ്പെടുത്തിയതിന് മുപ്പത് ലക്ഷം ഡോളർ എന്നിങ്ങനെയാണ് ശിക്ഷ വിധിച്ചത്. എല്ലെ മാസികയുടെ മുൻ കോളമിസ്റ്റാണ് കരോളിൻ. ട്രംപിനെതിരെ കരോളിൻ നൽകിയ വേറൊരു കേസിൽ അവർക്ക് എൺപത്തിമൂന്ന് ലക്ഷം ഡോളർ നൽകാൻ മറ്റൊരു ജൂറിയും വിധിച്ചിരുന്നു. Donald Trump അതേസമയം വിധിക്കെതിരെ വീണ്ടും അപ്പീൽ നൽകുമെന്ന് ട്രംപിന്റെ വക്താക്കളിലൊരാളായ സ്റ്റീവൻ ചിയൂങ് പറഞ്ഞു. അമേരിക്കൻ ജനതാ പ്രസിഡന്റ് ട്രംപിനെ ശക്തമായ ജനവിധിയോടെ വീണ്ടും തെരഞ്ഞെടുത്തു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ രാഷ്ട്രീയ ആയുധവൽക്കരണം ഉടനടി അവസാനിപ്പിക്കണമെന്നും ചിയൂങ് പറഞ്ഞു. നവംബർ അഞ്ചിന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തിനെതിരെ വന്ന രണ്ട് ഫെഡറൽ കേസുകൾ തള്ളിയിരുന്നു. പോൺ താരം സ്റ്റോമി ഡാനിയൽസിന് പണം നൽകിയത് മറച്ചുവെക്കാൻ മുപ്പത്തിനാല് ബിസിനസ് രേഖകളിൽ കൃത്രിമം കാണിച്ചെന്ന കേസിൽ മേയിൽ ന്യൂയോർക്കിൽ ട്രംപ് ശിക്ഷിക്കപ്പെട്ടിരുന്നു. തന്റെ ശിക്ഷാവിധി തള്ളണമെന്നാവശ്യപ്പെട്ട് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ട്രംപ് നൽകിയ ഹർജി ജഡ്ജി ജവാൻ മെർച്ചൻ അടുത്തിടെ നിരസിച്ചിരുന്നു.